Hello guys, welcome back to our channel. അപ്പം ഇന്ന് കാലത്ത് തൊട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ കല്യാണ പെണ്ണിനുള്ള മൈലാഞ്ചി ഇട്ട് കൊടുക്കലാണ്. വേറെ ആരല്ല ഇട്ട് കൊടുക്കുന്നത്, അത് ഞാൻ തന്നെയാണ്. ഞാനൊരു പ്രൊഫഷണൽ മെഹന്തി ആർട്ടിസ്റ്റ് അല്ല, പ്രൊഫഷണലൊന്നുമല്ല, എന്നാൽ അത്യാവശ്യം നന്നായിട്ടൊക്കെ ഒന്ന് മൈലാഞ്ചി ഇട്ട് കുത്തി വരയ്ക്കാനായിട്ട് അറിയാം. കുറേ നാളായിട്ട് ആർക്കെങ്കിലും മൈലാഞ്ചിക്ക് ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റായിട്ട് ഇട്ടതും ഈ തത്തയുടെ എൻഗേജ്മെൻറ്റിൻ്റെ തന്നെയായിരുന്നു. കാരണം പിന്നെ പ്രഗ്നൻസി ടൈമിലായിട്ടും റാഷ് ഉണ്ടായി കഴിഞ്ഞിട്ടും പിന്നെ പുറത്തൊന്നും പോയി ഇടാനൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കുറേ സമയം എടുത്താണ് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്തത് തന്നെ. കാരണം കല്യാണത്തിലെ ദിവസമാണ്, വീട്ടിൽ അവിടെ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അവളാണെങ്കിൽ ഇങ്ങോട്ട് വന്നേക്കായിരുന്നു, ഇവിടെ വീട്ടിലായിരുന്നു. പക്ഷെ എനിക്ക് വേഗം ഇട്ട് കൊടുക്കാനൊന്നും സമയം കിട്ടണ്ടായിരുന്നില്ല. ഇടയ്ക്ക് റാഷുവിനെ നോക്കണം. കാലത്ത് വന്നിരുന്ന കല്യാണ പെണ്ണിനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത് വൈകിട്ടൊരു അഞ്ച് മണിയായപ്പോഴായിരുന്നു. കാരണം ഒരു നാലര മണിക്കൂർ അഞ്ച് മണിക്കൂറോളം എടുത്തു മെഹന്തി ഫുള്ള്. കാരണം ടു സൈഡ് അവൾക്കാണെങ്കിൽ കൈ മുഴുവൻ നിറഞ്ഞിരിക്കണമെന്നായിരുന്നു പറഞ്ഞത്. അല്ലെങ്കിലും കല്യാണ പെണ്ണിൻ്റെ ആഗ്രഹങ്ങൾ നമ്മളിങ്ങനെ സാധിച്ചു കൊടുക്കണമല്ലോ. അല്ലെങ്കിൽ കല്യാണത്തിന് മാത്രമാണല്ലോ ഈ മെഹന്തിയൊക്കെ ഇങ്ങനെ കൈ ഫുള്ളായിട്ടൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് വേറെ ഒരു ഫംഗ്ഷനും ഇങ്ങനെ നിറച്ചിട്ടുകൊണ്ട് പോലും വേറെ ആരെങ്കിലും കല്യാണത്തിനൊന്നും നമ്മൾ ഇടൽ കുറവാണല്ലോ. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിയായി. ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കാരണം വൺ സൈഡാണ്, ഒരു ഹാൻഡിൻ്റെ വൺ സൈഡ് കഴിഞ്ഞിട്ടുള്ളൂ, ഒരു സൈഡ് പകുതി ആയിട്ടുള്ളൂ. പിന്നെ വിശന്നപ്പോഴത്തേ ഞങ്ങൾ ഫുഡ് അടിക്കായി. അവൾക്ക് ചോറ് വാരി കൊടുക്കായിരുന്നു. കാരണം കൈ നിറച്ച് മൈലാഞ്ചിട്ട് വെച്ചേക്കുകയാണല്ലോ. അവൾ അവസരങ്ങളൊക്കെ മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണ പെണ്ണൊരു ഉച്ചയൂണ് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഉറക്കമായി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, കല്യാണത്തിൻ്റെ സമയത്തുള്ള തിരക്കറിയാലോ. കല്യാണ പെണ്ണ് പിന്നെ തീരെ ഉറങ്ങാൻ പറ്റില്ലല്ലോ. ഇന്നിനിപ്പോൾ തലേ ദിവസമാണ്, ഇന്നിനി ഒട്ടും ഉറക്കില്ല. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും മേക്കപ്പ് ആർട്ടിസ്റ്റ് വരും. വെളുപ്പിന് മൂന്ന് മണിക്ക് ഇവിടുന്ന് ഗുരുവായൂർക്ക് പോകണം. ഗുരുവായൂർ വെച്ചാണ് താലികെട്ട്. അപ്പം അതുകൊണ്ട് ആളിവിടെ സുഖമായി കിടന്നുറങ്ങുകയാണ്. ഞാനിവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, ഇതാണ് ഞാനിട്ട് കൊടുത്ത മൈലാഞ്ചി. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നല്ല രസമല്ലേ? അതാ നമ്മളും ദേ കല്യാണത്തലേ ദിവസം പോകാനായിട്ട് റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ഇതെങ്ങനെയുണ്ട് കോസ്റ്റ്യൂം, ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഇതെനിക്ക് Yshu ആനിവേഴ്സറിക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റാണ്. നമ്മൾ കല്യാണത്തലേ ദിവസം വീട്ടിലല്ല, ഹാളിലാണ്. അപ്പോൾ ഡയറക്റ്റ് അങ്ങോട്ടാണ് പോകാൻ പോണത്. ദേ നമ്മുടെ കുഞ്ഞു റാഷിമി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഒരു കുഞ്ഞ് പാവാടയും ടോപ്പും ഒരു ചെറിയ ഹെയർ ബാൻഡൊക്കെ വെച്ച് സുന്ദരിയാക്കിയിട്ടുണ്ട് ആളെ.
ചന്ദ്രികയെ പതിനാലിൻ്റെ ചേലൊളിയേ രാക്കനിയെ താരകമേ മതി പോലെ പ്രകാശിതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ.
മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
മധുരക്കിനാവിന്റെ കഥക തുറക്കുന്ന മതിഭ്രമദായനി പരിമളഗാത്രേ. കലപലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നു, പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു. ഇരുമേതകതേ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണെ ആൺമേ കൊണ്ടോനാ മണ്ണും മിണ്ണും മുന്നോനാ. സ്വർഗത്തിങ്കലത്തിപ്പെട്ട എത്തീമിനാളെ. പടയാളികളായിരമായിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാ. പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ, പല പാവന മാനവ മാനസ സങ്കട സംഗതിയാ. ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിനാളെ ശങ്കപ്പൂമ്പാറ്റെ തെന്നിപ്പാറല്ലേ. നിൻ ചിറുകണി സിൽസിലയാലേ മൃദുപൊടിയണ പണിമലരാകെ പൂമ്പൊടിതരി ചിന്തന പൂക്കൾ ചോക്കണ പൂതികളായിരം പൂവിതാകണ പൂത്തു നിക്കണ പാട്ടുപാടണ മോഹത്തോടെ തന്മനത്തിലെ മലയറയാകെ നിറമലരണി വർണ്ണനയാലേ സുപ്രിയരസ പദനിസ സരിഗമ പദരസ രഥമതിലുലകമേ അതിഥി ഓടി സ്വർഗത്തിങ്കലെത്തിപ്പെട്ട എത്തീമിനാളെ. ഹാലേ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. മധുരക്കിനാവിന്റെ കഥക തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. ഹാലേ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. കലപലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നു, പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു. ഇരുമേതകതേ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണെ ആൺമേ കൊണ്ടോനാ മണ്ണും മിണ്ണും ഒന്നോനാ. സ്വർഗത്തിങ്കലെത്തിപ്പെട്ട എത്തീമിനാളെ.
നാളെ കല്യാണത്തിനുള്ള അലങ്കാരമായി നിൽക്കാനുള്ള നമ്മുടെ ആന വന്നിരിക്കുകയാണ് ഗായ്സ്. അതോ വലിയൊരു ആന വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ ആനേനെ
കൂട്ടുകാരന്മാരുണ്ട്.
ആനേനെ ഇറക്കണ തിരക്കിലാണ്. അയ്യോ, ഒരാനേനെ ഇറക്കാനായിട്ട് എത്ര പേരുണ്ട്? അയ്യോ, ദേ പോണു. അയ്യോ, അതെ നമ്മുടെ വത്സമായി തുമ്പി. അയ്യോ അയ്യോ, അമ്മ മാറുന്നമ്മ. എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ് പോയി. ഓ ആന. ആശുദേ ആനേനെ തൊടാൻ പോണു.
ഇതന്നെ ശരിയാ, ഇത് കറക്റ്റാ, ഇത് കറക്റ്റാണ്.
രാഷ് രാഷ് ആനയാണോ? രാഷേ
ആനപ്പ കളിക്കട്ടെ. ഞാൻ അവിടെ പോയി ബാക്കിൽ അവിടെ പോയി.
ഇപ്പൊ അതിന് ഇരുട്ടാണ് ശരിക്കും.
അപ്പൊ നാളെ നോക്കാം.
ആ നാളെ നോക്കാം. അല്ല ഇങ്ങോട്ട് നോക്കിയടാ. ഇവിടെ ഫുള്ള് ആനയുടെ അടുത്തുള്ള ഫോട്ടോ എടുക്കലും ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ ആന ഫ്രീ ആയിട്ട് നിക്കാണ്. ആനക്ക് നെറ്റിപ്പട്ടം ചാർത്താൻ പോകുന്നു. എന്റെ രാഷ്ട്ര പൊന്നെ എനിച്ചിട്ടുണ്ട് കേട്ടാ. ഇവിടെ ദേ കെണി പറയുന്നത് എടുത്തിടണതാ.